രണ്ടുപേരും കൂടെ എങ്ങോട്ടാ?
ഞങ്ങൾ ടാറ്റ
എവിടെ പോവാ?
നമ്മുടെയൊക്കെ എന്താ സ്വകാര്യ അഹങ്കാരമായ ആയ ആയ പാലാ ജൂബിലി.
എന്താ അഹങ്കാരമായ ആയ പറ. അപ്പൊ ജൂബിലി നമ്മൾ അടിച്ചു പൊളിക്കാൻ പോവാ.
പാലാ ജൂബിലി.
കല്ലൂസേ, നമ്മളെവിടെ പോവാ?
2-3 വർഷമായിട്ട് മുടങ്ങാതെ ഞാൻ കൂടുന്നൊരു ഇതാട്ടോ. വർഷങ്ങളായിട്ട് കൂടുന്നവരുണ്ടാവും, പക്ഷെ ഞാൻ എന്റെ കാര്യമാണ് പറഞ്ഞത്.
ഇവിടെ വന്നിട്ട് മുടങ്ങിയിട്ടില്ല,
അതെ, ഇവിടെ വന്നിട്ട് ഞാൻ മുടങ്ങാതെ ഞാൻ കൂടുന്നുണ്ട്. ആദ്യത്തെ വർഷം കൊറോണയൊക്കെ ആയതുകൊണ്ട് അങ്ങനെ പോയി. പക്ഷെ പിന്നെ
എന്നാലും നമ്മൾ ബൈക്കിന് പോയി കറങ്ങിയിട്ട് പോന്നു.
അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാം നല്ല അടിപൊളിയായിട്ട് കൂടി. കഴിഞ്ഞ കൊല്ലം സൂപ്പറായിരുന്നു. കഴിഞ്ഞ കൊല്ലം പ്രദക്ഷിണമൊക്കെ കൂടി ഫുള്ളെല്ലാം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഇനിയിപ്പോൾ നാളെയാണ് പ്രദക്ഷിണം വരുന്നത്. പക്ഷെ ഇന്ന് ഞങ്ങൾ
നാളെ പോകാൻ പറ്റിയില്ലെങ്കിലോ എന്നോർത്ത് നമ്മൾ ഇന്ന് പോവാ.
അത് തന്നെ.
ഇനി പറ്റുവാണെങ്കിൽ നമ്മൾ നാളെയും പോവല്ലേ?
അതെന്തുകൊണ്ടാ ഇന്ന് പോണേ നമ്മള്? അല്ല, ഇന്ന് എന്തുകൊണ്ടാ പോണേ? ആരെയും കൊണ്ടാ പോകുന്നേ? ആ, സോണിയാന്റെയും ജോക്കൂട്ടനും ഉണ്ട്.
ആ
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് തന്നെ പോവാന്ന് വെച്ചത്. പിന്നെ ഇനി ഇടയ്ക്ക് ഒരു പ്രാവശ്യം കൂടെ ചിലപ്പോ പോവായിരിക്കും.
പോവും. അപ്പൊ നമുക്ക് അവിടെ പോയി കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
അപ്പൊ അത് തന്നെ കാഴ്ചകള്.
ഫുഡ് കഴിക്കണ്ടേ? വേറെ കാർണിവലുണ്ട്, പിന്നെ ഫുഡ് ഫെസ്റ്റ് ഉണ്ട്, എന്തൊക്കെയോ ഉണ്ടെന്നാ പറഞ്ഞത്.
ഫുഡ് ഫെസ്റ്റ് ഉണ്ട്, കാർണിവൽ നടക്കുന്നുണ്ട്, അതെന്തൊക്കെയുണ്ട്, എന്താന്ന് നമുക്കും അറിയത്തില്ല.
അവിടെ ചെല്ലുമ്പോൾ കല്ലൂസിനെ ഉറക്കണം.
അപ്പൊ അതുകൊണ്ട് അവിടെ ചെന്നിട്ട് കാഴ്ചകളൊക്കെ കാണിക്കാം കേട്ടോ. അപ്പൊ ഇപ്പൊ തന്നെ നേരം വൈകി, ഞങ്ങള് വേഗം പോട്ടെ. അപ്പൊ നിങ്ങളും വായോ, നമുക്ക് കാണാം.
അങ്ങനെ നമ്മൾ പാല എത്തിയിരിക്കുകയാണ്. കൊട്ടാരമറ്റെത്തി. കൊട്ടാരമറ്റം നമ്മുടെ ബിഷപ്പ് ഹൗസ് ലൈറ്റൊക്കെ ഇട്ട് സെറ്റാണല്ലോ.
ലൈറ്റ് ഇട്ടിട്ടുണ്ടോ?
ആ, ഇത് കണ്ടില്ലേ?
ആ ശരി, അല്ല ഉള്ളിലേക്കുണ്ടല്ലേ, നല്ല രസമുണ്ട്.
ആ,
ജോക്കുട്ടൻ ആദ്യമായിട്ടല്ലേ ഇത് കാണുന്നത്?
ഇതൊക്കെ ആദ്യമായിട്ട്
ആണോ കല്ലൂസ് ആദ്യ? അല്ല, ജോക്കുണ്ണ ആദ്യമായിട്ടാണോ?
അമ്പി അവളെ കുത്തിപ്പൊക്കമ്പി.
ജോക്കുട്ടൻ കാണുന്ന അവന്റെ പള്ളി മാത്രം.
ആണോ?
അതും പകല്, വൈകിട്ട് പോലുമില്ല.
അതിരമ്പുഴ കൊണ്ടുപോകാറില്ലേ?
അതിരമ്പുഴ വൈകിട്ട് പോയിട്ടില്ല.
ഓ, പോയിട്ടുണ്ട്.
ആ പോയി പോയി നമ്മള് പോയി.
പോയിട്ടുണ്ട്, നമ്മള് പോയിട്ടുണ്ടല്ലോ.
ആ, കഴിഞ്ഞ കൊല്ലം പകലാ പോയി.
ഈ പ്രാവശ്യം കൂടുതൽപ്പള്ളി കൊണ്ടുപോകണം ചേട്ടനെ. പ്രദക്ഷിണം
ആ കഴിഞ്ഞ കൊല്ലം ചേച്ചി കൂടുതൽ പെരുന്നാളിന് വന്നില്ല അല്ലേ? ഇക്കൊല്ലം വരുന്നില്ലേ?
ആ,
നേരത്തെ തന്നെ. കല്ലൂസ് എങ്ങനെയാണ് പെരുന്നാൾ ഓടാൻ വരുന്നേ?
ശനിയാഴ്ച ഞായറാഴ്ചയോ?
കല്ലൂസ് ഉറങ്ങിപ്പോയി. കല്ലൂസ് എഴുന്നേക്ക്, ദേ പെരുന്നാൾ എഴുന്നേറ്റ്, എഴുന്നേക്ക് എഴുന്നേക്ക്.
അയ്യോ, കൊച്ചിന്റെ ചുണ്ട് വേണ്ട, എന്നെ സൂപ്പറാണ്.
അത് എന്നാ സുന്ദരിയല്ലേ
അയ്യോ, എനിക്ക് ലിപ്സ്റ്റിക്ക് മേടിക്കണം നോക്കാം.
മേടിച്ചത്. അയ്യോ എനിക്ക് എന്തോ പോലെ. സെന്റ് തോമസ് കോളേജിന്റെ പ്ലാറ്റിനം ജൂലിയാ. അല്ല, മറ്റേ ലൈറ്റും കൂടെ ഉണ്ടെങ്കിലേ സെറ്റ് ആവുള്ളൂ. ഇനി ഉണ്ടോ? മാറി മാറി വരുന്ന വരാനാണോ?
അറിയത്തില്ല, നോക്കാം.
പക്ഷെ ഒറ്റ ലൈറ്റിലാ നിക്കുന്നെ. ഇത് ഈ വണ്ടി ഇങ്ങോട്ട് വന്നാണോ?
പോലീസാ?
ആ,
യെസ്, തല്ലു കൊടുക്കാൻ വന്നു.
ഇത്രയും വണ്ടിയോ? അതിന് ഇത്രയും വണ്ടി, വലിയ വണ്ടിയില് ഇന്നാണോ അടി നടക്കുന്ന ദിവസം?
അല്ലല്ല,
നാളെയാ? ഇത് നമ്മള് കഴിഞ്ഞ കൊല്ലം വന്നിട്ട് അടിയൊന്നും നടന്നില്ല.
അടി കാണാൻ പറ്റിയില്ല.
അതിനാ അടി നടന്നില്ല.
കല്ലൂസേ, അന്റെ ബലൂൺ കല്ലൂസേ.
അതിന്റെ ഇടക്കേക്കൂടെ കണ്ടോ പാലാ ജൂബിലി, പാലാ കുരിശുപള്ളി.
കണ്ടോണ്ടാ. കൊച്ചിന് ബലൂണ് വേണം. എന്റെ വീട്ടിലേക്കാന്ന്
എന്നാ കല്ലൂസിനെ മേടിച്ചു കൊടുക്കണ്ട ബലൂണേ, കല്ലൂസ് ഉറങ്ങുവല്ലേ.
ജോക്കോട്ടിന് വാങ്ങിച്ചോ.
ആ.
അങ്ങനെ പാലാപ്പള്ളി അലങ്കരിച്ചത് കാണാൻ വേണ്ടിയിട്ട് ആകാംക്ഷയോടെ നോക്കിയപ്പോൾ ദേ ജസ്റ്റ് കുറേ ലൈറ്റ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. കഴിഞ്ഞ കൊല്ലത്തെ അത്രയും ലൈറ്റ്സും കാര്യങ്ങളൊന്നും ഈ കൊല്ലം കണ്ടില്ല. പിന്നെ ഞങ്ങൾ പോയത് വെള്ളിയാഴ്ചയായിരുന്നു. വീഡിയോ വരാൻ കുറച്ച് ലേറ്റ് ആയതാട്ടോ. ശനി ഞായറും അടിപൊളിയാവുമായിരിക്കും. ഏതായാലും അടുത്ത ദിവസത്തെ വീഡിയോ ഉടനെ തന്നെ വരുന്നതായിരിക്കും കേട്ടോ. ഞങ്ങൾ എന്തായാലും പോകുന്നുണ്ട്. അപ്പോൾ ദേ പള്ളി ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് ഞങ്ങൾ പോകുന്നത് വണ്ടി എവിടെയെങ്കിലും ഒന്ന് ഇടണമല്ലോ, അതിന് വേണ്ടിയിട്ടാട്ടോ. നമ്മൾ വണ്ടി ഇടാനായിട്ട് ഒരു കറക്റ്റ് സ്ഥലം, നല്ല സേഫായ സ്ഥലമൊക്കെ തപ്പി നടക്കുകയാണ്. പിന്നെ ഇന്ന് പെരുന്നാളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് പല സ്ഥലത്തും ഇടാൻ കുഴപ്പമൊന്നും ഉണ്ടാവത്തില്ലായിരിക്കും.
ആള് കേറാതെ
അങ്ങനെ ഞങ്ങൾ പോന്നപ്പോഴാണ് നമ്മുടെ പുഴക്കര മൈതാനത്ത് ദേ അടിപൊളിയായിട്ട് നടക്കുന്ന കണ്ടോ, സൂപ്പറായിട്ട്. കഴിഞ്ഞ കൊല്ലത്തേക്ക് കഴിഞ്ഞ് കൂടുതൽ സാധനങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ.
എല്ലാം വർക്ക് ചെയ്യുന്നില്ല തോന്നുന്നു അല്ലേ?
പിന്നെ പാലായിലെ കാർണിവലും കൂടെയാണല്ലോ.
ആള് കുറവാന്ന് തോന്നുന്നു.
അങ്ങനെ ആദ്യം പള്ളി പോണ്ട, എന്നാൽ പിന്നെ പുഴക്കര മൈതാനത്ത് കയറി ജസ്റ്റ് ഒന്ന് കറങ്ങിയേക്കാന്ന് കരുതിക്കൊണ്ട് ഞങ്ങൾ വണ്ടി ഏകദേശം അവിടെയൊക്കെ ആ ഒരു സ്ഥലത്ത് നോക്കിയാണ് കേട്ടോ പാർക്ക് ചെയ്തത്. അങ്ങനെ പിള്ളേരും കൊണ്ട് കയറിയപ്പോൾ തന്നെ അവരാദ്യം കണ്ടുപിടിച്ച ഐറ്റംസ് തന്നെ ആദ്യം കയറ്റി കേട്ടോ. അതേ ജോക്കൂട്ടനും കല്ലൂസും കൂടെ ബൈക്ക് റൈഡിങ്ങിലാണ് കേട്ടോ. ഒരാൾക്ക് 50 രൂപയുണ്ടോ ഈ ഒരു ചെറിയ വണ്ടി കയറുന്നതിന്. അത് വെറും 10 മിനിറ്റും ചിലവർ 5 മിനിറ്റ് വരെയൊക്കെ കയറ്റാറുള്ളൂ കേട്ടോ. ഒരു 5-6 റൗണ്ട് അടിച്ച് കഴിഞ്ഞപ്പോൾ അതും തീർന്നു. പിന്നെ നമ്മൾ ഫുഡ് ഫെസ്റ്റ് നടക്കുന്നിടത്തേക്കാണ് നേരെ പോയത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എന്തോ ഭയങ്കര ബഹളവും പാട്ടും ഒക്കെ കേൾക്കാം. അപ്പോൾ എനിക്ക് തോന്നി ഗാനമേള നടക്കുന്നുണ്ടെന്ന്. നേരെ ഞങ്ങൾ അങ്ങോട്ട് ചെന്നപ്പോൾ എൻട്രൻസിൽ ടിക്കറ്റ് എടുത്തിട്ടാട്ടോ അവർ നമ്മളെ കയറ്റിക്കൊണ്ടിരുന്നത്. ഒരാൾക്ക് ചോദിച്ചപ്പോൾ 100 രൂപ. നമ്മുടെ കയ്യിൽ കിട പൈസ കൊടുത്ത് അവിടുന്ന് ഫുഡ് മേടിച്ച് കഴിക്കുന്ന ഫുഡ് ഫെസ്റ്റ് ആയിട്ട് വരെ 100 രൂപ എൻട്രി ഫീസ് അവർ മേടിക്കുന്നത് എന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഗാനമേളയ്ക്ക് ഉള്ളതുകൊണ്ടായിരിക്കും. എന്നാലും 100 രൂപ കുറച്ച് അന്യായം എന്നും പറഞ്ഞ് ഞങ്ങൾ ദേ അവിടെ കയറാതെ തിരിച്ചു പോന്നു കേട്ടോ. പിന്നെ നേരെ പള്ളിയിലോട്ട് പോയി. അപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അടുത്ത ദിവസങ്ങളിലൊന്നും ഇവിടെ കയറി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പാടുള്ള പരിപാടിയായിരിക്കും. അതുകൊണ്ട് അവിടെ കയറി പ്രാർത്ഥിച്ച് നേർച്ചയിട്ട് ദേ നേരെ ഇവിടേക്ക് വന്ന് പിള്ളേർക്ക് ഓരോ ഐസ്ക്രീം അങ്ങ് വാങ്ങിക്കൊടുത്തു.
പൊളിയാണോ
സൂപ്പറാണോ? എന്നാ കൈ ഇങ്ങനെ കാണിച്ചേ.
കല്ലൂസോ?
എങ്ങനെയുണ്ട്?
ഇവിടെ ഞങ്ങളെത്ര നാലെണ്ണം.
അങ്ങനെ പിള്ളേർക്ക് ഐസ്ക്രീമും ഞങ്ങളിതേ ഓരോ കോൺഫ്ലവർ ബജിയും കഴിച്ച് നേരെ ഇനി തിരിക്കുവാണ് കേട്ടോ. ഒരുപാട് ലേറ്റ് ആയിട്ടില്ലായിരുന്നു ഞങ്ങൾ പോയപ്പോൾ. പിന്നെ തിരക്കും കാര്യങ്ങളൊക്കെ ആയി വരുന്നേ ഉള്ളായിരിക്കും, ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞായിരിക്കും. അതുകൊണ്ട് അങ്ങനെ ഞങ്ങളിത് പെരുന്നാൾ കൂടി വീട്ടിലേക്ക് മടങ്ങുകയാണ്. പെരുന്നാൾ കൂടി എൻ്റെ ക്ഷീണത്തിൽ രാവിലെ എഴുന്നേറ്റപ്പോൾ കുറച്ച് ലേറ്റ് ആയി പോയി കേട്ടോ. അതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റും താമസിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്നലെ വന്നപ്പോൾ പാക്കറ്റിലുള്ള പൂരി മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള കിഴങ്ങറിയാണ് കേട്ടോ ഇത്. കിഴങ്ങും ക്യാരറ്റും എല്ലാം കൂടെ ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കുക്കറിലിട്ട് അടിച്ചായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കടുകൊക്കെ പൊട്ടിച്ച് ചെറുതായിട്ടൊന്ന് താളിക്കൽ പോലെ ചെയ്തിട്ട് അതിനകത്തേക്ക് ചെയ്തിട്ട് ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് നല്ല തിള വരുമ്പോഴേക്കും ഇത് നല്ല ഇതുപോലെ കുഴഞ്ഞ് നല്ല സൂപ്പർ സാധനം കിട്ടും കേട്ടോ. പൂരിയുടെ കൂടെ ഈ ഒരു കറി നല്ല അടിപൊളി കോംബോയാണ്, അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. രാവിലെ രണ്ടും കൂടെ എന്നാ പരിപാടി? എന്നാ പരിപാടി നോക്കൂട്ടാ?
കളിയാണോ? കളിക്കുവാണോ? എന്നാ കളിയാ?
നിന്നാട്ട് എഴുതിയപ്പോ ഞാനോട് അടക്കമുണ്ടായി.
വഴക്കുണ്ടാക്കിയോ? ആര്, ജോക്കൂട്ടനോടോ? വഴക്കുണ്ടാക്കല്ല് കല്ലൂസ. പയ്യെ പയ്യെ പോ, പയ്യെ. ഇതെന്ത് ചെയ്യോ കല്ലോ?
20.
വാ, ചെയ്ത്. എങ്ങനെയാ അത് കാണിച്ചു തന്നെ അമ്മേനെ? ഏ?
വിട്ടു.
അത് പെൻസിൽ എന്തിനു പിടിക്കുന്ന അങ്ങത്?
ഇതാ നമുക്ക് ഈശോ തട്ടണം. പിടിച്ച് പിടിച്ച അടയാട്ടോക്ക.
അറിയാത്തവർക്ക് വേണ്ടിട്ടാ?
ആ.
അത് കൊള്ളാലോ. ഇതെവിടെ കല്ലൂസ് കണ്ടേ?
ഫോണിയാട്ട്.
ഓ.
കാരണം ഞാൻ ബുക്കെടുത്തില്ല, എങ്ങനെ എഴുതും?
ഇങ്ങനെയാണ് എഴുതണ്ടേ?
അല്ല.
ഇത് കൊള്ളാലോ, അടിപൊളിയാണല്ലോ.
വൺ.
ജോക്കൂട്ടനൊക്കെ പോയോ? ആണോ? അതിനാ ഒരു വേഗം പോയേ?
മുട്ട ഇന്നത്തോണ്ട്.
ഏ?
മുട്ട ഇന്നത്തോണ്ട്.
ആണോ? ആ, അവനൊരു ദിവസം നിന്നോളല്ലേ? വേഗം പോയല്ലേ? അതിനി നമുക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോ നിക്കാൻ പറയാവേ. ഓക്കെ.
അപ്പൊ നിക്കൂല.
അപ്പൊ നിക്കൂല, അന്നേരം കല്ലൂസിന് കളിക്കാലോ, അല്ലേ? ഓക്കെ.